ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിൽ 13 ലക്ഷം രൂപ വകയിരുത്തി ഭിന്നശേഷിക്കാർക്കും വയോധികർക്കുമുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ICDS supervisor Siji സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairperson A K Latha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Hamza, C Sreekumar, Yashoda Abdul, S Suja Pradeep എന്നിവർ പങ്കെടുത്തു. 30 പേർക്കാണ് ശ്രവണ സഹായിയും വീൽചെയർ ബെഡുകളും ഉൾപ്പെടെയുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം നടത്തിയത്.
സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് പ്രൊജക്റ്റുകളായ വയോജനങ്ങൾക്ക് സഹായോപകരണം, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് സഹായോപകരണം എന്ന പദ്ധതികളുടെ ഉപകരണ വിതരണ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വയോജനങ്ങൾക്ക് സഹായോപകരണങ്ങളായിട്ട് ഏകദേശം 8 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടും ഭിന്നശേഷിക്കാർക്ക് 5,20,000 രൂപ വകയിരുത്തിക്കൊണ്ടുമാണ് ഈ പ്രൊജക്റ്റുകൾ നടപ്പിലാക്കുന്നത്. ഇത് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന് തന്നെ ഒരു അഭിമാന പ്രൊജക്റ്റായിട്ടാണ് ഞങ്ങളിവിടെ ഇന്നേ ദിവസം ദിവസം ഉപകരണ വിതരണം നടത്തുന്നത്. ഇതിന് സഹായിച്ചത് നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ തന്നെ ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്തത് നിപ്മർ ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ അവരുടെ സ്റ്റാഫുകളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ഉപകരണങ്ങളും നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടുന്ന് പോവാനായിട്ട്. അവർ പറഞ്ഞു തരും. അതിൻ്റെ കൃത്യത ഉറപ്പാക്കി എന്തെങ്കിലും ഉപയോഗത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ അറിയിക്കാനായിട്ട്, അതായത് നിങ്ങളുടെ മെമ്പർമാർ മുഖേനയോ അംഗൻവാടി ടീച്ചേഴ്സ് മുഖേനയോ ഇതൊന്ന് അറിയിക്കാനായിട്ടും ശ്രദ്ധിക്കുക.
തന്നെ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും പ്രത്യേകമായി തന്നെ അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അവരുടെ കുറവുകൾ എന്ന് അറിഞ്ഞുകൊണ്ടൊരു മെഡിക്കൽ ക്യാമ്പ് അറിയാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്തൊക്കെ ഉപകരണങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉപകരണ വിതരണം നടക്കുന്നത്.
സാമ്പത്തിക വർഷത്തിൽ, ഇതിൻ്റെ മുമ്പും ഈ ഭരണസമിതി വന്നതിന് ശേഷം ഈ 5 വർഷക്കാലത്തിനുള്ളിൽ പല ഉപകരണങ്ങളും ഭിന്നശേഷിക്കാർക്കും വയോധികർക്കും ഒക്കെ നമ്മൾ കൊടുത്തിരുന്നു. ഞങ്ങളുടെ ഭരണസമിതിയുടെ അവസാന കാലത്ത് 2025-26 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് പത്ത് നാൽപ്പതോളം ആൾക്കാർക്ക്, ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക്, അതുപോലെ ചെവി കേൾക്കാത്തവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ, അവർക്ക് എന്തൊക്കെയാണോ ആവശ്യം അവരെയൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമാക്കിക്കൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് എന്താണോ ആവശ്യം ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഈ ഭരണസമിതി ഉണ്ട് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ വിതരണ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി.
ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള സഹായ ഉപകരണ വിതരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് മുരളിയേട്ടൻ, ഇതിന്റെ അധ്യക്ഷ രമ്യ വിനീത്, നമുക്ക് ഏവർക്കും സ്വാഗതം ICD supervisor, കെൽട്രോണിന്റെ ഉദ്യോഗസ്ഥന്മാർ, മറ്റു
ഇത് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നമ്മുടെ നാട്ടുകാർ, ഇന്ന് സമൂഹത്തിൽ വളരെ ക്ലേശം അനുഭവിക്കുന്ന ഇത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് പ്രസിഡന്റിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇതിന് പൈസ മാറ്റിവെച്ച് ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കി ഇതിവിടെ കൊടുക്കുന്നത്. മറ്റ് ഒട്ടനവധി പരിപാടികൾ നടക്കുമ്പോഴും ഇത്തരം പരിപാടികളിൽ വളരെ മാനസികമായി സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം ഉള്ളൊരു നിമിഷമാണ്.
ഏറ്റവും മഹനീയമായ ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, നമ്മുടേതായ കുറ്റം കൊണ്ടല്ലാതെ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ചെറുപ്രായത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ, അതുപോലെ ഓട്ടിസം ബാധിച്ച നമ്മുടെ മക്കളെ, മറ്റ് മന്ദബുദ്ധികളായ മക്കളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളൊരു ബഡ്സ് സ്കൂള് പ്രിയദർശിനിയുടെ പേരിൽ നമ്മൾ വടക്കേത്തറയിൽ അതിന്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് കഴിഞ്ഞ വർഷം നമ്മൾ അവർക്ക് വാക്കിംഗ് സ്റ്റിക്കും അതുപോലെ കേൾവി പിന്നെ കുറവുള്ള ആളുകളെ അവർക്കാവശ്യമായ എയ്ഡും ഒക്കെ കഴിഞ്ഞ തവണ, അതുപോലെ വാഹനങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ വിഭാഗത്തിൽപ്പെട്ട ബാക്കി ഭിന്നശേഷിക്കാരായ ആളുകൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പല കാരണങ്ങളാൽ നമുക്ക് നടക്കാൻ പറ്റാതെയും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടായും ജീവിതത്തിൽ നമ്മളൊരു തെറ്റും ചെയ്താൽ തന്നെ നമുക്ക് വൈകല്യങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകൾ ഒട്ടനവധി നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ICDSൻ്റെ നേതൃത്വത്തിൽ അവരെ കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എന്ത് കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ വിശദമായ വിദഗ്ധരായ ഡോക്ടർമാരെ കൊണ്ടുവന്ന് അവരെ ചെക്ക് ചെയ്ത് അവർക്ക് ആവശ്യമായ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഉപകരണങ്ങൾ കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ 5 ലക്ഷം രൂപയാണ് അതിന് വകയിരുത്തിയെങ്കിൽ ഈ വർഷം വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാരുമായിട്ടുള്ള ആളുകൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ 13.5 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിരിക്കുകയാണ്. മറ്റ് മേഖലകളിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിലെ ജനങ്ങൾ, നിങ്ങളുൾപ്പെടെ നമ്മളുൾപ്പെടെ എല്ലാവരുടെയും വികസന സങ്കല്പം എന്ന് പറഞ്ഞാൽ നാടാകെ റോഡും വെള്ളവും വീടും കെട്ടിടങ്ങളും ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. പക്ഷെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സങ്കല്പത്തിൽ അത് മാത്രമല്ല, പ്രസവിച്ചു വീഴുന്ന കുട്ടികൾ, കുഞ്ഞുങ്ങൾ മുതൽ അങ്ങോട്ട് മേലോട്ട് ഏറ്റവും വാർദ്ധക്യം അനുഭവിക്കുന്ന ആളുകൾ വരെയുള്ള ആളുകളുടെ ജീവിത നിലവാരത്തിലുള്ള അവരുടെ പ്രയാസം വിളിച്ചോട്ടോ.
മഞ്ജു.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധതരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമുണ്ട്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.